ഇവിടെ പ്രബോധനത്തിൽ മുന്നിൽ നിന്നിട്ടുള്ള, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, എം എം അക്ബറിനെ പോലെയുള്ള ആളുകളെ നമുക്ക് എത്രയോ നാളുകളായി പരിചയമുള്ളതാണ്. ഒരിക്കലും ഒരു സ്പർദ്ധയുടെ വാക്ക് അല്ലെങ്കിൽ സ്പർദ്ധയുടെ ഒരു പാഠം എവിടെയെങ്കിലും പറഞ്ഞതായി ഞങ്ങൾക്ക് ആർക്കും അറിവില്ല. എന്നാൽ ഇവിടെ രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന ചില ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അവർക്ക് മറ്റുള്ളവർ അവരുടെ വിദ്വേഷം പ്രകടിപ്പിക്കുന്ന പ്രസംഗങ്ങൾ നടത്തിയാലും അതിലൊന്നും യു എ പി എ ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഷയം കാണാത്തവർ എന്തെങ്കിലും സമാധാനത്തിന് വേണ്ടി സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളുകളിൽ ഈ കുറ്റം ആരോപിക്കുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് ഞങ്ങൾക്കറിയുന്നില്ല. ഒരു പോലീസുകാരൻ ഈ അടുത്ത് പറയാറു പറഞ്ഞതായി ഞാൻ അറിയുന്നു, രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ സംസാരിച്ച് പിരിയുമ്പോൾ ഇൻഷാ അല്ല എന്ന കോഡ് ഭാഷ ഉപയോഗിക്കുന്നു എന്നാണ്. ഇൻഷാ അല്ല എന്നാണ് കോഡ് ഭാഷയായത് എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അത് തിരിച്ചറിയാനുള്ള വിവേകമില്ലാത്തവരെ ഇത്തരം കാക്കി കുപ്പായമിടാൻ അനുവദിക്കുന്നതിനെയാണ് യഥാർത്ഥത്തിൽ രാജ്യദ്രോഹമായി കാണേണ്ടത് എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എം എം അക്ബർ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി ഇവിടെ പറഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനം ഒറ്റക്കെട്ടായി എം എം അക്ബറിൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മുന്നിലുണ്ടാകും എന്ന്. അവിടെ ഈ പ്രസ്ഥാനം മാത്രമല്ല, ഈ സമൂഹം ഒറ്റക്കെട്ടായി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്കൊന്നുകൂടി പറയാൻ പറ്റും, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മേൽ ആരെങ്കിലും പൂഴിവാരിയിടാൻ ശ്രമിച്ചാൽ അതിനെ തടുക്കുന്നതിന് ഞങ്ങളുടെ കരങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് ഉറക്കെ പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എല്ലാ സമൂഹത്തിലുള്ളവരോടും നമുക്ക് പറയാനുള്ളത് പാസ്റ്റർ നൈമുള്ളർ പറഞ്ഞ വാക്കുകളാണ്. പാസ്റ്റർ നൈമുള്ളർ എന്ന പ്രൊട്ടസ്റ്റന്റ് പുരോഹിതൻ, നാസികൾക്കെതിരെ ശബ്ദിച്ച ആ പുരോഹിതൻ പറഞ്ഞു, എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ വന്നവർ മുട്ടി, ഞാൻ മിണ്ടിയില്ല, കാരണം അവർ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല. പിന്നെ അവർ തൊഴിലാളികളുടെ വീട്ടിൽ മുട്ടി, ഞാൻ മിണ്ടിയില്ല, ഞാൻ തൊഴിലാളിയല്ലല്ലോ. പിന്നെ ജൂതന്റെ വീട്ടിൽ മുട്ടിയപ്പോഴും ഞാൻ മിണ്ടിയില്ല, ഞാൻ ജൂതനല്ല. പക്ഷേ പിന്നീട് അവരെൻ്റെ വീട്ടിൽ വന്ന് മുട്ടിയപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ എനിക്ക് അയൽവാസികളെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ആരെങ്കിലും നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഓർക്കുന്നത് നന്നായിരിക്കും, നാളെ നമ്മുടെ വീട്ടിൽ വന്ന് മുട്ടുമ്പോൾ നമുക്ക് ശബ്ദിക്കാൻ വേണ്ടി അയൽവാസികളില്ലാത്ത അവസ്ഥ അതിനേക്കാൾ ഭയാനകരമായിട്ടൊന്നും വേറെ ഉണ്ടാകില്ല എന്ന് ഓർക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ ഐക്യത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആദ്യം എണ്ണാവുന്നവരിൽ ഞാനുമുണ്ട് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.